പോയി ക്ഷണിക്കുവന്ന എങ്ങോട്ടേക്ക് എന്തിനാണ് ക്ഷണിക്കേണ്ട കാര്യം അദ്ദേഹം ബുദ്ധിയും ഇല്ലാത്ത ആളൊന്നും അല്ല നല്ല ബുദ്ധിയുണ്ട് ഞാൻ സംസാരിച്ചിട്ടില്ല എന്തിന് ഏ എന്റെ ആവശ്യമില്ലല്ലോ ആവശ്യമില്ല എന്നാൽ എനിക്ക് ഒരാൾ മീഡിയേറ്ററായിട്ട് നട്ടില്ല എന്തൊക്കെ പറഞ്ഞാലും എന്ത് ചെയ്യണം എന്നുള്ളൊരു ബുദ്ധിയുള്ള രണ്ട് പിള്ളേരാണ് ഏറ്റാണ് കെ കണ്ണാരം വളർത്തിക്കുള്ളത് അതുകൊണ്ട് ഇത്തിരി മുരളനോട് ഒന്നും പറഞ്ഞു കൊടുക്കണ്ട മുരളന വേണ്ടത് ചെയ്യുമ്പോൾ അദ്ദേഹം അത് ചെയ്തോളൂ ആ ചോദിച്ചിട്ടില്ല ചോദിക്കാത്ത കാര്യം അറിയാത്ത കാര്യം ഇല്ല ഇല്ല ഞാൻ ഊഹിച്ചിട്ടേ ഇല്ല കാരണം ഊഹിക്കാൻ സമയം കിട്ടിയിട്ടില്ല അതാണ് ഇത്ര ഇല്ലായിട്ടുള്ളത് അല്ല ഞാനോ സ്നേഹ എനിക്ക് സ്നേഹം എപ്പോഴും ഉണ്ട് അയ്യോ ഒരിക്കലും എൻ്റെ ഒരു രാഷ്ട്രീയമായിട്ട് ഞങ്ങൾ രണ്ട് ഇതിൽ നിന്നാലും ഞാൻ ഈ നിമിഷം വരെ കെ എന്തെങ്കിലും കുറ്റം എന്നെ എന്തൊക്കെ പറഞ്ഞു പിന്നെ എനിക്ക് എനിക്കെൻ്റെ ചേട്ടൻ്റെ സ്വഭാവം അറിയാം ദേഷ്യം വന്നാൽ എന്ത് പറയും അച്ഛനെയായാലും അമ്മയിലൊക്കെ പറഞ്ഞു എന്ന് വരും അത് കഴിഞ്ഞാൽ ആ ഒരു ഒരിത് കഴിഞ്ഞ ആൾ താഴത്തേക്ക് പോവും പറഞ്ഞോട്ടേനേ ഞാൻ മല്ലോ ഞാൻ അനിയത്തിയല്ല അയ്യോ അത്ര ചീപ്പായിട്ട് അദ്ദേഹം പോവുമോ എനിക്കറിയില്ല കാരണം അദ്ദേഹം കെ പി സി പ്രസിഡൻ്റായിരുന്ന ആളാണ് എല്ലാ ഇതിലും ഇരുന്ന ആളാണ് പിന്നെ അദ്ദേഹത്തിനൊരു വേദന ഉണ്ടാവും സ്വന്തം നാട്ടിൽ തന്നിട്ട് തോൽപ്പിക്കുകയെന്ന് വെച്ചാൽ ഒരു മാന്യമായിട്ട് തോൽപ്പിക്കേണ്ടത് ഇതെന്തൊരു തോൽപ്പിയോ തോൽപ്പിയോ തോൽപ്പിക്കുക മൂന്നാമത്തെ ഇലക്കിട്ടതാണ് ഞാൻ അദ്ദേഹത്തിനോട് ഞാൻ ഈ പ്രസ്ഥാനത്ത് പോകുന്നതിന് മുമ്പ് അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞതാണ് രണ്ട് ദിവസം മുമ്പ് അന്ന് സഹോദരൻ പറഞ്ഞത് ശരിയാണ് ഞങ്ങൾ സംസാരിക്കുമായിരുന്നു ഇടയ്ക്ക് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് ഒരു കാരണവശാലും ഇങ്ങോട്ട് വരല്ലേ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത് എന്താ അറിയാം പറഞ്ഞ വാക്ക് അദ്ദേഹത്തിനോട് വെച്ച് ചോദിച്ചോളൂ എൻ നമ്മുടെ അച്ഛനും അമ്മയും അവിടെ കിടക്കുന്നുണ്ട് ആ അച്ഛനമ്മേനെ കൂടി ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയാലോ ഞാൻ എന്ന് എന്നാലോചിക്കണോ എന്ന് പറഞ്ഞ ആൾ തൃശ്ശൂർ അദ്ദേഹത്തിന് ആരാണ് കുഴിയിൽ കൊണ്ട് ചാടിച്ചതെന്ന് അദ്ദേഹമാണ് പറയേണ്ടത് ഞാനല്ല കാരണം അത് കണ്ട് ഞാൻ സംസാരിച്ചിട്ടില്ലേ അല്ല ഞാൻ ഇതിനൊന്നും ഉത്തരം പറയുന്നില്ല എന്താ കാരണം അറിയാം ഒന്ന് നിങ്ങൾ ആ വണ്ടി എടുത്ത് ആ ഡി സി സി ഓഫീസിന്റെ മുമ്പിൽ പോയാൽ ആരൊക്കെയാണെന്നുള്ളത് അവിടെ എഴുതി വെച്ചിട്ടുണ്ടെന്ന് കേട്ടെ ഞാനല്ലല്ലോ പറഞ്ഞു കോൺഗ്രസ്സുകാരനെ ചെയ്തത് ഞാനല്ല ചെയ്തത് ഞാനൊന്നും അറിഞ്ഞിട്ടുമില്ല ആയിരിക്കുമല്ലോ കാരണം ഞാൻ പറഞ്ഞല്ലോ ഇവിടുത്തെ എല്ലാ കോൺഗ്രസ്സുകാരൊന്നും മോശമൊന്നും ഞാൻ പറയില്ല നല്ല ആളുകളുണ്ട് സ്നേഹിക്കുന്ന ആളുകളുണ്ട് പക്ഷേ ഒരു ഒരു വിഭാഗത്തിൻ്റെ കയ്യിലാണ് പതികാരം അവരാണ് തീരുമാനിക്കുന്നത്